ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ചിക്കനും ചപ്പാത്തി ആക്കുകയാണ് ചിമ്പുവിന്റെ വീട്ടിൽ നിന്ന്. ഈ ചിമ്പു ചിക്കൻ ആയിട്ടുണ്ട് ഗായ്സ്. അപ്പൂട്ടി, ഒരു ഹായ് കൊടുക്ക്. മാർഷലാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഇത്രയും ചപ്പാത്തിയാക്കി. തട്ടു, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ഇത് കണ്ടിട്ട്?
വിജയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. ഇനി ഞാൻ ചിക്കൻ കറി കാണിച്ചു തരാം ഗായ്സ്. മാറി ചെപ്പിടുന്നതിന് കാണാം. ചിക്കൻ കറി, ചിക്കൻ കറി ഇടണ്ടേ? ഒന്ന് ചിക്കൻ കറി തുറന്നോ. ആ, തുറക്ക്. ഗായ്സ്, നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ് ഗായ്സ്.
നമ്മളാ?
അല്ല, എല്ലാവരും കൂടി, ഇവരെല്ലാവരും കൂടി. ഇത് ജിഷ്ണു, നിവേദ്, നന്ദു. ഗായ്സ്, എങ്ങനെയുണ്ട്? ആ, ഇനി പൊടിക്കോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഐസ് ചിക്കൻ വെള്ളം പറ്റിയേട്ടാ, ഒന്നുമില്ല ഇനി.
നീ വീഡിയോ നീ ഇല്ലേ, നീ മറ്റേ ഇവിടെ പോയി ന്യൂസിൽ പോയി, ഏഷ്യാനെറ്റ് ന്യൂസ് ഇല്ലേ?
ആ, അവിടെ പോയാല്.
ആടെ പോയ പൈസയും കിട്ടും.
ഏ.
വീടിനടുത്തിട്ട് പൈസ ഒന്നും കിട്ടുന്നില്ല.
പൈസ ഒക്കെ നമ്മൾ ചെയ്യുന്നു.
പൈസ ചെയ്യേണ്ടി.
തട്ടു, ചിക്കൻ കറി രസമുണ്ടാകുമോ ഇല്ലയോ? ഇത് ആമസോണിലെ മെയിൻ ഡെലിവറിക്കാരനാണ്. ചിക്കൻ കറി രസമുണ്ടാകുമോ ഇല്ലയോ? ഏ?
അടുത്ത കൊച്ചി മച്ചാനാണ് അഭിപ്രായം.
കൊച്ചി മച്ചാൻ.
കൊച്ചി മച്ചാൻ, പറയ് പറയ്.
പറ പറ.
നാണം കളിക്കല്ല.
നാണം കളിക്കല്ല. ഏ?
SBI-നോട് ചോദിച്ചോട്ടെ എന്നാല്.
നട്ടപ്പാതിര കാരെ കാണാനാ നമ്മ മുടിയെല്ലാം വാരിട്ട് പോകുന്നുണ്ട്.
ചെക്കൻ പെണ്ണ് സെറ്റ് ഗൈസ്, പെണ്ണ് സെറ്റ്.
അങ്ങനൊന്നും പോലെ.
അടുത്ത നമുക്ക് ഗ്യാസ് പെട്രോൾ പമ്പിന്റെ ഓണറോട് ചോദിക്കാം.
എടാ, എടാ, എടാ.
ഹലോ, നമസ്കാരം.
ചിക്കൻ കറി എങ്ങനെയുണ്ടാവും?
ആവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി.
ഇതാ ചിക്കാഗോ ന്യൂമാറ്റിക്.
ഇതിന്റെ അർത്ഥം എന്താ?
അതറിയില്ല.
അത് പറ. ചിക്കൻ കറി എങ്ങനെയുണ്ടാവും? താങ്കളുടെ അഭിപ്രായം പറ.
അടിപൊളിയായിരിക്കും.
ഉറപ്പാ?
ഒന്നും പറയാനില്ല.
ഷുവർ. അപ്പോൾ ഗായ്സ്, നമുക്ക് എൻ്റെ ചിക്കൻ കറി തിന്നാൻ നോക്കുമ്പോൾ വരാം. ഗായ്സ്, ചപ്പാത്തി ഇപ്പോൾ ആകും. ഇനി രണ്ട് പാക്കറ്റ് കഴിഞ്ഞ് ഇത് മൂന്നാമത്തെ പാക്കറ്റ് ഇതാ പൊളിച്ചിരിക്കുകയാണ്. 17 ചപ്പാത്തി ആയെന്നാണ് മാർഷൽ പറയുന്നത്.
17 ചപ്പാത്തി ചുട്ടാ മാർഷലൊന്നും കൊടുക്കണ്ട നമ്മള്.
മാർഷലിന് ചിക്കൻ്റെ രണ്ട് പീസ് എക്സ്ട്രാ എക്സ്ട്രാ.
നാളെ അപ്പോടി പണിയില്ലോ.
അവിടെ നാളെ പണിയുണ്ട്.
നോട്ടം നോക്കി എപ്പോഴും പണിയില്ല നമ്മള്.
പണിയുണ്ട് ആളാ. എടാ, ഇവൻ മാസ ശമ്പളക്കാരനാ. നീയോ?
ഞാൻ മാസം
ഇന്നുമുതലാ?
ഇന്ന് പൈസ ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞ മാസം 15ആണ്.
ഇനി എല്ലാ മാസം പൈസ തരൂ.
പിന്നെ എല്ലാ മാസമല്ല, എല്ലാ ദിവസവും.
എല്ലാ ദിവസവും. ബാട്ടി, നീ മാസ ശമ്പളക്കാരനാന്നല്ലയോ?
1 ലക്ഷം അല്ല, മാസം.
മാസല്ല, ദിവസം.
SBI എടുത്തില്ലെങ്കിൽ.
അപ്പൂട്ടിയോ?
അപ്പോടി പമ്പിലാണ്.
3 ദിവസം പോയാൽ ഫുഡ് കൊടുക്കും പോലും. 3 ദിവസം.
ഗായ്സ്.
വേണ്ട, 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 വെടിവെക്കണ്ട, വെടിവെക്കണ്ട. തമാശയാക്കി, ഒഴിവാക്ക്. എടാ, ഒഴിവാക്കടാ.
ഒച്ചാക്കല, ഒച്ചക്കല. ഏ, ആയി വെടി.
ഞാൻ ഇതിന്റെ അറിയാം, ഫുഡ് കൊടുക്കും.
ആ, ഇപ്പം ചിക്കൻ തിന്നുവാ.
ആ, ഇന്ന് ഞാൻ ബായ് കൊടുക്കും പണി.
ആരി?
അതിനാണ് പോയിപ്പോ. അവിടെ ചട്ടി വെക്കണേ.
ചെക്കന് കഠിനമായ പണിയിൽ മുണ്ടൊന്നും നോക്കാൻ പറ്റിയില്ല. ഫുൾ ചേറാണ്, അതിലും ചളിയലുണ്ട്.
പുറത്താക്കിയിട്ടൊന്നുമില്ല. ഇപ്പോ നാലാമത് ഉണ്ട്.
അവര് കഴിഞ്ഞാല്
ഇല്ല, എനിക്ക് വേണ്ടി.
എന്താ നിങ്ങളിപ്പോൾ ചർച്ച ചെയ്യുന്നത്?
ഇപ്പോ ശശീന്ദ്രൻ.
ശശീന്ദ്രൻ എന്ന കാര്യം.
എനിക്ക് ഒരു ജോലി വേണമായിരുന്നു.
എന്തേ?
എനിക്ക് ജോലിയില്ല.
ഏ?
ഒരു ജോലി.
തൊഴിലില്ലായ്മ രൂക്ഷാന്നുണ്ടല്ലോ ഇപ്പൊ.
തൊഴിലില്ല. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നല്ലേ?
ഈക്ക് പണിയില്ലാത്തനായ അല്ലാതെ അവിടെ ഇത് കത്തു. നാളെ വീട്ടിൽ ആള് വരും കേട്ടാ.
പാർട്ടിക്കാരെല്ലാം വരും.
ഒന്നുമില്ല.
ഒന്നുമില്ല.
അമ്മേന്റെ അടുക്കളയിൽ ഒട്ടിച്ചതാണ് ഗായ്സ്.
പറ്റിയും പറ്റിയും.
അടുത്ത് ഞാൻ പാടില്ല.
പറ്റിയും പറ്റിയും.
പറ്റി പറ്റി.
ഇന്ന് ലീഗാണ്, ഇന്ന് ലീഗാണ്.
റീച്ചാവും, റീച്ചാവും.
അത് വീഡിയോ എടുത്തിട്ടില്ലല്ലോ.
ചപ്പാത്തിയായി ഗായ്സ്. ഇത്രയും ചപ്പാത്തിയാക്കിയ മാർഷൽ.
ഇങ്ങനെ പിടിച്ചിട്ട്, ഇങ്ങനെ പിടിച്ചിട്ട് ഓടണം.
Hi hi. ബാ, ഫുഡായി. ഇനി നമുക്ക് ചിക്കൻ എടുക്കാം. രാത്രിയിലും സൗന്ദര്യം വിടാതെ കാത്തു സൂക്ഷിക്കുന്ന ജിഷ്ണു.
രാത്രി.
ദാ ചിക്കൻ കറി എത്തിയിരിക്കുന്നു ഗായ്സ്.
ഇവിടെ വെക്ക്.
ആ, അതാ മണോ.
വീട്ടിൽ നിന്നെല്ലാം ആക്കുന്നതല്ലേ? ഓ ഗൈസ്, ഇതാ നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ കറി. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി എക്സ്പീരിയൻസ്.
എങ്ങനെ?
കണ്ണട എരിഞ്ഞിട്ട് കാണാം.
ഉമ്മ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ടോപ്പാ? വാട്ടി എങ്ങനെയുണ്ട്? ചിക്കൻ കറി എങ്ങനെയുണ്ട്? ആ, ചിക്കൻ കറി എങ്ങനെയുണ്ട്? Top, top. Chicken കറി എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചില്ല.
കൈ, കൈ, കൈ. അതിനുണ്ടാണത് സത്യസന്ധനായ ഇങ്ങനെ വേണോ? ഇത് പറയുണ്ടല്ലോ, അങ്ങനെയല്ല, വെറുതെ.
ആകോ.
നാത്തു. മാരക മാരക എന്നാണ് പറയുന്നത്. നന്ദു, ചിക്കൻ തീർന്നിരിക്കുകയാണ് ഗായ്സ്. കഴിച്ച് കഴിഞ്ഞിട്ട് വരാൻ പാട്.
മച്ചാനെ.
ആ.
ഓരോ ചപ്പാത്തിക്കെന്തോ പ്രശ്നം കേട്ടോ, ഇത് പ്ലാസ്റ്റിക് പോലെ ഉറപ്പ്.
ഗായ്സ്, നമ്മളിത് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. തട്ടു, എനിക്കെന്താ ലാസ്റ്റ് പറയാനുള്ളത്? ഏ?
എല്ലാം അടിപൊളിയായിട്ട്.
എല്ലാം അടിപൊളിയല്ലേ? വാട്ടി ചിക്കൻ കറി സൂപ്പർ അല്ലേ? അപ്പുട്ടി, ചിക്കൻ കറി?
ചിക്കൻ കറി അടിപൊളിയായിരുന്നു.
ആ, പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ
അമർത്തുക, അടിക്കുക.
ആ, ഓക്കെ. ഈ സ്ഥലം തന്ന് സഹായിച്ച ചിക്കനും ചപ്പാത്തിയൊക്കെ. അപ്പോ ഗായ്സ്, ബൈ ബൈ പറ.
ബൈ.